തില്ലലേലേലോ പുള്ളറങ്കുമാ, തിലലേലേലേലോ പുള്ളറങ്കുമാ, തില്ലേലേലേലോ പുള്ളറങ്കുമാ, തിലലേലേലേലോ പുള്ളറങ്കുമാ, തില്ലേലേലേലോ പുള്ളറങ്കുമാ, തിലലേലേലേലോ പുള്ളറങ്കുമാ, തില്ലേലേലേലോ പുള്ളറങ്കുമാ, തിലലേലേലേലോ പുള്ളറങ്കുമാ. பார்த்தாலும் பார்த்தனடி புள்ளறங்குமா, பார்த்துக்கிட்டே நிப்பனடி புள்ளறங்குமா, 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 தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா. ஊருக்கு விவரமா புள்ளறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளறங்குமா, ஊருக்கு விவரமா புள்ளறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளறங்குமா, ஊருக்கு விவரமா புள்ளறங்குமா, வெள்ளக்காரன் பள்ளிக்கூடம் புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா, தில்லேலேலேலோ புள்ளறங்குமா.
സൂര്യ അടിപൊളിയായിട്ടാ, നല്ല ഗാനാണ്, സൂപ്പറായിട്ട് പാടി. ഫാസ്റ്റ് പാട്ടാണല്ലേ ഇതിന്?
ആ.
ഇതിന് കോറസ് ഒക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ.
നല്ല അടിപൊളി താളമുണ്ട്, എന്നാലും ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ അല്ലേ?
ആ.
ഓക്കെ. സൂര്യ, ഇതിൽ ഏത് ടീമിലാണ് പോണത്?
ഞാൻ കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര.
രുദ്ര. ഓക്കെ. എവിടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
സ്ഥലം വീട് കരിവന്തല, വെങ്കിടങ്ങ് എന്ന് പറയും.
സ്ഥലം വീട്? അവിടെയാണല്ലേ? അപ്പൊ എത്ര കാലമായി ഇപ്പോൾ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് വന്നിട്ട്?
ഞാൻ ഇപ്പൊ കുറച്ച് കാലമായിട്ടുള്ളൂ, കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ കേറിയിട്ട്.
ശരി. നാടൻപാട്ട് ആദ്യം ഇഷ്ടമായിരുന്നു?
ആ, എനിക്ക് പണ്ട് മുതലേ ഇഷ്ടം.
എന്താ ചെയ്യണത്, പഠിക്കുകയാണോ അതോ?
ആ, ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചു.
ശരി. അപ്പൊ അന്ന് മുതലേ, ചെറുപ്പം മുതലേ നാടൻപാട്ടാ കൂടുതൽ ഇഷ്ടം?
നാടൻ പാട്ടുമല്ല, എല്ലാത്തിലും ഇഷ്ടമാണ്.
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
എല്ലാ പാട്ടും ലൈറ്റ് മ്യൂസിക് എല്ലാത്തിലും ഇഷ്ടമാണ്.
ആദ്യമായിട്ട് വന്ന സമിതി ഇതിലാണോ വന്നത്?
ആ, അതെ അതെ.
ഫസ്റ്റ് ആണല്ലേ?
ഫസ്റ്റ്. ആ.
ആ, ഓക്കെ. ആ, അപ്പോൾ നന്നായി പാടുന്നുണ്ട്, നല്ല ശബ്ദമാണ്, അതുപോലെ ഒരു പഞ്ചുള്ള ശബ്ദം, നമുക്ക് ഈ മൈക്കിലൊക്കെ നന്നായിട്ട് പാടാൻ പറ്റിയ ശബ്ദം കൂടിയാണ് കേട്ടോ.
ആ, thank you.
പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, പിന്നെ ചേട്ടനുണ്ട്, പിന്നെ ഒരു അച്ഛമ്മ.
ഓക്കെ, അപ്പം ഈ വീട്ടിൽ പാട്ട് പാടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ.
എല്ലാവരും പാട്ട് പാടും?
എല്ലാരും പാട്ട് പാടില്ല, അച്ഛൻ പാട്ട് പാടും.
അപ്പോൾ ഇങ്ങനെ നാടൻ പാട്ടിന് പോകണതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഏ, എല്ലാരും സപ്പോർട്ട്, എല്ലാ കാര്യത്തിനായാലും എല്ലാരും സപ്പോർട്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? നമ്മൾ ഈ നാടൻ പാട്ടിൽ തന്നെ നമ്മൾ ഈ സ്റ്റേജിലൊക്കെ തകർക്കണ ഒരു പാട്ടൊക്കെ ഉണ്ടാവില്ലേ, അതേതാണ്?
ആ, അത് കൂടുതൽ ഇഷ്ടം തുഞ്ചൻ പറമ്പില്. അത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര എനർജറ്റിക് ആണ് പാട്ട്.
തുഞ്ചൻ പറമ്പിൽ.
സ്റ്റേജിലായാലും അടിപൊളിയായിട്ട് കളിക്കാനായാലും പെർഫോം ചെയ്യാനും പറ്റും.
സാധാരണ എല്ലാ നാടൻ പാട്ട് ഇപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോഴൊക്കെ ഒക്കെ അടിപൊളി പാട്ടുകളാണ് ഉണ്ടാവുക.
പിന്നെ കൂടുതൽ മണിയുടെ കുറെ സോങ്സ് ഈ ഫ്യൂഷൻ മാരി വരുമ്പോ അടിപൊളിയാ, എല്ലാം കൂടി വരുമ്പോ ലാസ്റ്റ് ലാസ്റ്റ് മണിച്ചേട്ടന്റെ പാട്ട്.
അത് ആ മണിച്ചേട്ടൻ്റെ പാട്ട്. ശരി, ആ മണിച്ചേട്ടൻ്റെ പിന്നെ എല്ലാം അടിപൊളി പാട്ടുകൾ തന്നെയാണല്ലോ. ഓക്കെ, നമുക്കൊരു പാട്ടും കൂടി ആവാം.
ചെന്തമരാച്ചേരുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്തമരാച്ചേരുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്തമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലെന്നാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലെന്നാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കരിമിഴിയുള്ള കണ്ണാളെ, കരിവളയിട്ട കയ്യാളെ, കരിമിഴിയുള്ള കണ്ണാളെ, കരിവളയിട്ട കയ്യാലെ, മാറിലടക്കിയ ബാലപാഠത്തിൽ എനിക്കൊരിടം തരുമോ എൻ്റെ ഇണക്കുയിലേ. ചെന്തമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണേ, പെണ്ണേ നിന്റെ പേരെന്താണടി പൂവാലൻ കിളി. ചെന്തമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളി.
ഇത് പൊളിച്ചടക്കിട്ടാ ഈ പാട്ട് നന്നായി പാടിയിട്ടുണ്ട്, ശ്രദ്ധിച്ച് പാടി.
Thank
നമ്മൾ ഈ സ്റ്റേജിലൊക്കെ അടിപൊളി പാട്ടാണല്ലോ പാടാറ്. അപ്പോൾ ഈ ഒരു മെലഡി ഗാനം പാടുമ്പോൾ അപ്പം അത് ഫാസ്റ്റ് പാട്ട് പാടി പാടിയിട്ട് മെലഡി സോങ് ഒന്നും പിടിവിട്ട പോലെ ആവും അല്ലേ?
you.
അത് പെട്ടെന്ന് പാടാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പാടാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് എല്ലാ പാട്ടും നമ്മുടെ കയ്യിൽ വേണം. മെലഡി സോങ് ആണെങ്കിലും ഒരുപാട് പാട്ടുകളുണ്ട് ഇപ്പോൾ, മെലഡി തന്നെ ഒരുപാടുണ്ട്. നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പിൻ്റെ, അതുപോലെ തന്നെ ജിതേഷ് കക്കടിപ്പുറം, എൻ്റെ അറിവിലാണ് പോണത്. അതുപോലെ ഒരുപാട് ഇതേപോലെ കലാകാരന്മാരെ പാട്ടുകൾ, മെലഡി സോങ് ഇഷ്ടം പോലെ ഉണ്ട്. ഒക്കെ പഠിച്ചു വെക്കണം കേട്ടോ, നമ്മുടെ കയ്യിലെപ്പോഴും വേണം. നന്നായി കേട്ടോ, നല്ല രസമായി പാടി. അപ്പോൾ ഈ ഇനിയിപ്പോൾ സീസണായി ശ്രീരുദ്ര അല്ലേ, അതിലല്ലേ പോണത്?
ആ.
അപ്പോൾ ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ എന്നൊരു സന്തോഷം. ഈ സൂര്യ അല്ലേ, സൂര്യനെ പരിചയപ്പെടുത്തിയത് നമ്മുടെ ഹരീഷ്, നമ്മുടെ ഇതിൻ്റെ ലീഡർ അല്ലേ, ശ്രീദുർഗയുടെ ലീഡറാണ്.
ആ. ആ.
അപ്പം എന്ത് സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലൊക്കെ.
Thank you. Thank you.
Thank you. ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി ആ ഇതിന് തന്നോളെ.